ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കട്ട്ലേറ്റാണ്. അതിനായി കാ കിലോ ചിക്കൻ എല്ലില്ലാതെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിരുമ്മി വെള്ളമൊന്നും ഒഴിക്കണ്ട, അടുപ്പേ വെച്ച് വേവിച്ചെടുക്കുക. ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് പയ്യെ ഒന്ന് കറക്കിയെടുക്കുക. ഇത് മിക്സിയിലിട്ട് കറക്കിയെടുത്തേക്കണതാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഒരു മൂന്ന് സവാള ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. സവാള വാടിയിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കുക. മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതെല്ലാം ഓരോ ടീസ്പൂൺ ഇട്ടേക്കണേ. മഞ്ഞൾപ്പൊടി മാത്രം കാൽ ടീസ്പൂൺ ഇട്ട് ഇട്ടേക്കണത്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് ഒന്ന് വറുത്തെടുക്കുക. ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്കൊരു നാല് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാട്ടോ ഇത്. അതിട്ട് മിക്സ് ചെയ്യണം. കട്ട്ലേറ്റിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കി അത് മുട്ട വെള്ളയിൽ മുക്കുക. അത് കഴിഞ്ഞ് റസ്ക് പൊടിയിൽ മുക്കുക. ഇത് ഓരോന്നും അങ്ങനെ ഉണ്ടാക്കി വറുത്ത് കോരണം. കട്ട്ലേറ്റ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് റൗണ്ടിലാണ് ഉണ്ടാക്കിയേക്കണേ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് വെളിച്ചെണ്ണയിലിട്ട് ഓരോന്നും വറുത്ത് കോരണം. കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരെ എല്ലാവർക്കും ബൈ.